ഈ കേരള പോലീസും പൊതുജനവും തമ്മിലുള്ള ഈ ഇഷ്യൂസ് വീണ്ടും വീണ്ടും ഓരോരോ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കാര്യങ്ങളാണ് അതിപ്പം ഒന്ന് വന്നേ പിന്നെ ബാക്കിയെല്ലാം ലൈൻ ലൈനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്.
പന്നിയങ്കര പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയ കോഴിക്കോട് വേങ്ങേരി സ്വദേശികളെ പോലീസ് മർദ്ദിച്ചു എന്ന പരാതി. തന്നെയും സഹോദരനെയും മർദ്ദിച്ചു എന്ന് ആരോപിച്ച മുഹമ്മദ് മുസ്തഫയാണ് ഇപ്പോൾ കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണറിൽ പരാതി നൽകിയിരിക്കുന്നത്. മർദ്ദനത്തിൽ മുസ്തഫയുടെ സഹോദരൻ മുനീഫിന്റെ ചെവിയിൽ നിന്ന് രക്തം വന്നുവെന്ന് പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് ഈ സംഭവം നടന്നത്. ഇരുചക്ര വാഹനവുമായി ഉരസിയതുമായി ബന്ധപ്പെട്ടാണ് പന്നിയങ്കര പോലീസ് സ്റ്റേഷനിൽ എത്തിയതെന്നാണ് മുസ്തഫ പറയുന്നത്. പ്രതികരണത്തിലേക്ക്.
കാറിൽ സഞ്ചരിക്കുമ്പോൾ ഒരു സ്കൂട്ടർ ചെറുതായിട്ട് ഞങ്ങൾ അറസ്റ്റ് ചെയ്യും. അപ്പോൾ അത് ഒരു ആളത് കുറച്ച് തർക്കമായപ്പോൾ ഞങ്ങൾ സ്റ്റേഷനിലേക്ക് അത് കംപ്ലൈന്റ് വരാൻ പോയതാണ്. പോലീസുകാർ കംപ്ലൈന്റ് ചെയ്ത് വാങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ഓപ്പോസിറ്റുള്ള ആൾ വന്ന്. അപ്പോൾ ഞങ്ങൾ വാഹനം ചെറിയ പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ അത് പക്ഷേ ഈ പുള്ളിക്കാരൻ സമ്മതിക്കുന്നില്ല, പോലീസുകാരനും പറയുന്നില്ല ഇത് വാഹനം ഇടിച്ചിട്ടില്ല എന്ന് അവർ പറയുന്നത്. കാരണം അവിടെ വെറുതെ പാടുകളൊക്കെ ഉണ്ട്, എന്നിട്ട് ഒരു ഇല്ല ഞങ്ങൾ വെറുതെ പറയണം, അങ്ങനെ ഇങ്ങനെ കുറച്ച് ഒരു ആരോപണങ്ങൾ പറയും വെറുതെ. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുത്തു. അപ്പോൾ ഇതിൽ ആ കോമ്പൗണ്ട് പോലീസിന്റെ കോമ്പൗണ്ടിൽ വീഡിയോ എടുത്തു. വീഡിയോ എടുത്തപ്പോൾ ആകെ പിന്നെ അവിടെ ആ സെക്കൻഡ് പുള്ളി അവിടുത്തെ ഇത് മാറി. അപ്പോൾ ഫുൾ അവരെല്ലാം പോലീസ് പിടിച്ച് വെച്ച് പിന്നെ എല്ലാവരും കൂട്ടമായിട്ട് വന്ന് അങ്ങോട്ട് കൊണ്ടുപോയി. പിന്നെ അതിനുള്ള സെല്ലിന്റെ ഫ്രണ്ടിൽ, സെല്ലിനുള്ളിലല്ല ഫ്രണ്ടിൽ വെച്ച് അടിക്കലായിരുന്നു. കാരണം ഓരോ പോലീസുകാരും അവിടെ ഒരു അഞ്ചാറ് പോലീസുകാരെങ്കിലും മേത്ത് കയറ്റിയിട്ടുണ്ട്. ആ നന്നായിട്ട് മർദ്ദിച്ചു. എന്നുവെച്ചാൽ മുഖത്തും തലക്കും ഒക്കെ ഒരു അധികം മാരകമല്ലാത്ത അങ്ങനെ അടിക്കുക. അപ്പോൾ അതിന്റെ അനിയന് ഉണ്ടായിരുന്നു. അനിയനെ കാണിച്ചപ്പോൾ ചുവട്ടിൽ ചോര വന്നു, ഒരു പൈപ്പ് ഉണ്ടായിരുന്നു ചുവട്ടിൽ.
മർദ്ദിച്ചെന്നും മോശമായി പെരുമാറിയെന്നും ചൂണ്ടിക്കാട്ടി ആലപ്പുഴ ഡിവൈഎസ്പി മധുബാബുവിനെതിരെ പരാതി പ്രവാഹം. മധുബാബു സ്റ്റേഷനിൽ ക്രൂരമായി മർദ്ദിച്ചെന്ന് മുൻ സൈനികൻ ആരോപിച്ചു. കുടുംബത്തിന് മുന്നിൽ വെച്ച് നടത്തിയ മർദ്ദനത്തിൽ മുൻ സൈനികനായ സുബൈറിന് സാരമായി പരിക്കേറ്റു.
രണ്ടായിരത്തി ആറ് ജനുവരി ഒന്നാം തീയതി രാവിലെ ചേർത്തല പോലീസ് സ്റ്റേഷനിൽ പത്ത് മണിക്ക് എത്താമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും എൻ്റെ വൈഫും ഏഴ് മാസം പ്രായമുണ്ട് മോന് മോനും കൂടി ഞങ്ങൾ ചേർത്തല സ്റ്റേഷനിലോട്ട് ചെന്നു. എന്നെ കണ്ട ഉടനെ പുള്ളി കസേരയിൽ ഇരിക്കുമായിരുന്നു. ഈ മധുബാബു കസേരയിൽ നിന്ന് ചാടി എഴുന്നേറ്റ് അപ്പം തന്നെ എൻ്റെ രണ്ട് കോളറിലും കുത്തിപ്പിടിച്ച്, എന്താണ് പൈസ കൊടുക്കാത്തതെന്നും പിടിച്ചിട്ട് എന്നെ ഏകദേശം ഒരു രണ്ട് കോളറിലും കൂടി പിടിച്ച് വലിച്ചൊരു അമ്പത് മീറ്ററോളം പുറത്തേക്ക് കൊണ്ടുപോയിട്ട് അവിടെ അവിടെ നിന്ന ഡ്യൂട്ടിയിൽ നിന്ന പോലീസുകാരുടെ മുമ്പിൽ വെച്ചിട്ട് എന്നെ ബലമായിട്ട് കുനിച്ചു നിർത്തി എൻ്റെ മുട്ടയ്ക്ക് ഇടിക്കും ഒക്കെയാണ് ചെയ്തത്.
മധുബാബുവിൽ നിന്നുള്ള ദുരനുഭവം തുറന്നു പറയുകയാണ് സിനിമാ നിർമ്മാതാവ് ഷീല കുര്യൻ. ഷീല കുര്യന്റെ പ്രതികരണത്തിലേക്ക്.
എനിക്ക് ഞാൻ എന്തോ തെറ്റ് ചെയ്ത രീതിയിൽ എവിടെ തെളിവ്? വാട്സപ്പ് കോളിൽ വിളിച്ചതിന് എനിക്ക് തെളിവ് കൊടുക്കാനില്ല. പിന്നെ ഒരു സ്ത്രീയും തന്നെ പിഴച്ചവളെന്ന് ഒരാൾ വിളിച്ചു എന്ന് വെറുതെ പോലും തമാശയ്ക്ക് പോലും പറയില്ല എന്നൊരു ബോധം ഇയാൾക്ക് ഉണ്ടാവേണ്ടതായിരുന്നു. പക്ഷേ ഇയാൾ വളരെ അപമര്യാദയായിട്ടാണ് എന്നോടന്ന് സംസാരിച്ചതും പെരുമാറിയതും. എന്നിട്ട് അവർ ഈ പ്രതിയായി ആരോപിക്കപ്പെട്ട ആ നൗഷാദിന്റെയൊക്കെ മുന്നിൽ വെച്ച് അവർക്ക് അനുകൂലമായി അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി അവർക്ക് അനുകൂലമായി എന്റെ മുന്നിൽ വെച്ച് റിപ്പോർട്ട് എഴുതുകയാണ്. അതായത് ഞാൻ അവർക്കൊപ്പമാണ്, ഞാൻ നിങ്ങൾക്കൊപ്പമാണെന്ന് അവരെ ബോധ്യപ്പെടുത്തണമായിരുന്നു. അതായത് അതായത് ശരിക്കും പറഞ്ഞാൽ ഈ ഞാൻ ആ എഫ് ബി പോസ്റ്റിൽ എഴുതിയതുപോലെ ഒരു റിയൽ വേർഷനാണ് തുടരും സിനിമയിലെ ജോർജ് സാറിന്. ചില ചില സിനിമകളിൽ കാണുന്ന വില്ലന്റെ അതേ മുഖമാണ് എനിക്കന്ന് തോന്നിയത്.
മധുബാബുവിനെതിരെ Kollam Pathanapuram C P I M local secretary Amjith Khan, S F I മുൻ നേതാവ് ജയകൃഷ്ണൻ എന്നിവർ ഫേസ്ബുക്കിലൂടെയും രൂക്ഷ വിമർശനം നടത്തി. എന്നാൽ തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെ പുച്ഛിച്ച് ഫേസ്ബുക്ക് പോസ്റ്റിട്ട മധുബാബു പരാതി പ്രളയത്തിലും ആത്മവിശ്വാസത്തിലാണ്. അമൽ സുരേന്ദ്രനുണ്ട് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങളുമായി. അമൽ, ചേർത്തല, തൊടുപുഴ, കോന്നി അങ്ങനെ മധുബാബു ഇരുന്ന സ്റ്റേഷനുകളിൽ നിന്നെല്ലാം, ഇപ്പോൾ ഡിവൈഎസ്പി ആയിരിക്കുന്ന മധുബാബു സി I ആയിരുന്ന എസ് I ആയിരുന്ന സ്റ്റേഷനുകളിൽ നിന്നെല്ലാം ഈ ഈ ഇടിമുറി കഥകളാണ് പുറത്തേക്ക് വരുന്നത്. മർദ്ദനത്തിന്റെയും അപമാനത്തിന്റെയും കഥകളാണ്, സംഭവങ്ങളാണ് വിവരിക്കപ്പെടുന്നത്. അപ്പോഴും കടുത്ത ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു ഫേസ്ബുക്കിൽ പരിഹാസം ഉൾപ്പെടെ ഈ മധുബാബു.
ആ ഗോകുൽ, അങ്ങനെ തന്നെയാണ് നമുക്ക് അതിശയം തോന്നുന്നത്. കഴിഞ്ഞ ദിവസങ്ങൾ മുതൽ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് മധുബാബുവിനെതിരായിട്ടുള്ള തുടർച്ചയായിട്ടുള്ള പോലീസ് ആക്രമണത്തിന്റെ ആ, വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്, വെളിപ്പെടുത്തലുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം വരും.
പോലീസുകാർ പെട്ട അവസ്ഥയാണ്. ഒരു സംഗതി പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കി മാല പോലെ ഇങ്ങ് വന്നുകൊണ്ടിരിക്കും പഴയ കാര്യങ്ങളൊക്കെ. അവരൊന്നാമത് ഡിസ്റ്റർബ്ഡ് ആണല്ലോ. ഈ രാഷ്ട്രീയപരമായ സമ്മർദ്ദം അവരെ ഭയങ്കരമായിട്ടും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ പബ്ലിക്കുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കാര്യത്തിൽ അവർക്ക് വേണ്ടത്ര പരിശീലനം കൊടുക്കാത്തതിൻ്റെ പ്രശ്നം കൂടി ഉണ്ട്. കാലഘട്ടം മാറി, നമ്മൾ ആ ഒരു പബ്ലിക്കുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന, അത് ഈ മൊബൈൽ ഫോണൊക്കെ ഉള്ളതുകൊണ്ട് എന്ത് കാണിച്ചാലും അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ ആരിലൊക്കെ എവിടെയെല്ലൊക്കെ എടുത്ത് വെച്ചേക്കും. സി സി ക്യാമറ ഉണ്ട്. പണ്ടൊക്കെ മൊബൈലില്ലാത്ത അല്ല ക്യാമറ ഇല്ലാത്തൊരു കാലഘട്ടത്തിലൊക്കെ റെക്കോർഡ് ചെയ്തെടുക്കാനും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളില്ല, വാർത്തകളാണ് തന്നെ ഏഷ്യാനെറ്റ്, സൂര്യ, ദൂരദർശൻ അങ്ങനെയൊക്കെയുള്ള കാലഘട്ടമായിരുന്നുണ്ട്. അന്നൊന്നും വലിയ കുഴപ്പമില്ല, ചാനലുകൾ വന്നു. ഇനിയിപ്പോൾ ഈ ഒരു വാർത്ത ഇവിടെ വന്നാൽ ഈ വാർത്ത നോർത്ത് വരെ പറയും, ഈ ലോകത്തിൻ്റെ പല അറ്റത്തോട്ടും ചിലപ്പോൾ ഈ വാർത്ത പോയെന്നിരിക്കും, പല ഭാഷകളിൽ വരെ. എല്ലാ പോലീസുകാരും മോശമെന്ന് ഞാൻ പറഞ്ഞില്ല, നല്ലവരായ ഒരുപാട് പോലീസുകാരുണ്ട്. നൂറ് പോലീസുകാരനുണ്ടെങ്കിൽ അതിനകത്ത് ഒരു പോലീസുകാരൻ മോശം പ്രവൃത്തി കാണിച്ചാൽ അത് ചോദ്യം ചെയ്യപ്പെടും. നമ്മൾ ജനം കൊടുക്കുന്ന ടാക്സാണല്ലോ സർക്കാർ ജീവനക്കാർ, സർക്കാർ ഒക്കെ ജീവിക്കുന്ന ആ ഒരു ടാക്സിൻ്റെ അകത്താണല്ലോ ജനമല്ല വോട്ട് ചെയ്യപ്പെടുന്നത്. നമ്മുടെ രാജ്യത്തെ പവർ ഏറ്റവും കൂടുതൽ ജനത്തിനാണ്. പക്ഷെ ജനത്തിന് അതിൻ്റെ പവർ അറിയത്തില്ല. ജനത്തിൻ്റെ സംരക്ഷകനാണ് പോലീസ്. അപ്പം പക്ഷേ പോലീസുകാർ പലപ്പോഴും, എല്ലാ പോലീസുകാരും അല്ല കേട്ടോ, ചില പോലീസുകാരൊക്കെ പെരുമാറുന്നത് വളരെ മോശമാണ്. അപ്പം നമ്മുടെ കഷ്ടകാലത്ത് നമ്മൾ ചെന്ന് ചാടുന്നത് ഇങ്ങനത്തെ പോലീസുകാരുടെ അടുത്തോട്ടാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യം പോയി തെറിയും കേൾക്കണം, ചിലപ്പോൾ അടിയും കൊള്ളേണ്ടി വരും. പണ്ടൊക്കെ ഞാൻ അല്ല, ക്യാമറ ഇല്ലാത്ത കാലഘട്ടങ്ങളിൽ, മൊബൈലില്ലാത്ത കാലഘട്ടങ്ങളിലൊക്കെ ഇതൊക്കെ ചെയ്താലും ആരും ചോദിക്കാനും പറയാനും വരുമില്ല, ആരും ഇതിനെക്കുറിച്ച് അന്വേഷിക്കാനും പോകുന്നില്ല. ഇത്ര സോഷ്യൽ മീഡിയ ഇങ്ങനെ നിൽക്കുന്നൊരു കാലഘട്ടം, എല്ലാവരുടെ കയ്യിലും മൊബൈലുണ്ട്, സി സി ക്യാമറയൊക്കെ ഉള്ള കാലഘട്ടത്തിൽ സൂക്ഷിച്ചില്ലെങ്കിൽ കരിയർ പോവും. ഇതിപ്പോൾ ഇതിൻ്റെ പേരിൽ തന്നെ ഇവർക്ക് ഇവരുടെ ഇനി ഉണ്ടാകാൻ പോകുന്ന ഇവരുടെ ഇൻക്രിമെൻറ്റിനെ ബാധിക്കും, ഇവരുടെ പെൻഷനെ ബാധിക്കും, ഇവരുടെ പ്രൊമോഷൻ സ്കെയിലുകളെ ബാധിക്കും. എക്സ്ട്രീം പോയി കഴിഞ്ഞാൽ പണി തെറിക്കും. ഈ ഒന്ന് പണി തെറിച്ചാൽ പിന്നെ ഒരു ഗവൺമെൻറ് മേഖലയിലോട്ട് തൊഴിലിന് കയറാനും പറ്റത്തില്ല. ചില പോലീസുകാരിൻ്റെ അകത്ത് രാഷ്ട്രീയപരമായ രീതിയിലുള്ള കൈയടക്കം വരുന്നുണ്ട്. ആർ എസ് എസിൻ്റെ ആൾക്കാർ, ആർ എസ് എസിൻ്റെ മാത്രമല്ല, സി പി എമ്മിൻ്റെ ഉണ്ട്, മുസ്ലിം ലീഗിൻ്റെ ഉണ്ട്, യൂത്ത് കോൺഗ്രസിൻ്റെ. കാരണം ഇവരുടെയൊക്കെ കോളേജ് കാലഘട്ടങ്ങളിൽ ഇവരൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയോട് മമത കാണിക്കുകയോ അല്ലെങ്കിൽ അതിൽ വർക്ക് ചെയ്യുകയോ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. സ്വാഭാവികമായിട്ട് അവരുടെ ആ ചായ്വ് വരേണ്ടതാണ്. പോലീസുകാർ പൊതുവെ എന്താ ചെയ്യുന്നറിയോ? കാക്കിയിട്ട് കഴിഞ്ഞാൽ അവരിതൊക്കെ അങ്ങ് മാറ്റും. അവർക്ക് നിയമം മാത്രമേ ഉള്ളൂ. അവരുടെ സുപ്പീരിയർ ഓഫീസേഴ്സ് കൊടുക്കുന്ന കമാൻഡുകൾ അതനുസരിച്ചാണ് അവർ ചെയ്യുന്നത്. വിരളമായ ചില പോലീസുകാർ കാണിക്കുന്നതുള്ള ഈ പറയുന്ന രാഷ്ട്രീയപരമായ ചായ്വുകളും ഈ മുകളിലുള്ള പ്രശ്നങ്ങളിലോട്ടൊക്കെ വരുന്നത്. പക്ഷേ ഇത് ബാധിക്കുന്നത് മൊത്തം പോലീസുകാരുടെ, ഇത് കേരള പോലീസിൻ്റെ ഒരു ഇമേജിനെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലായി പോയില്ലത്. നല്ലവരായ എത്രയോ പോലീസുകാർ. അപ്പോൾ അവരാണെങ്കിലും വീട്ടിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ സമൂഹത്തിൽ ചെല്ലുമ്പോഴൊക്കെ ഈ ഒരു രീതിയിൽ മാർക്ക് ചെയ്യപ്പെടും. ചില ആൾക്കാർ ആ ഒരു റോഡ് മൈൻഡിലോട്ട് പോകുന്നുണ്ട്. അവരെ തപ്പിയെടുത്ത് അവരെ ട്രെയിൻ ചെയ്ത് മാറ്റിയെടുക്കുക. അങ്ങനെ മാറ്റാൻ പറ്റാത്ത ആളുകളാണെങ്കിൽ സർവീസിൽ നിന്ന് മാറ്റുക. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? ഇനിയും കേസുകളുണ്ട്, നാളെ ആൾക്കാർ ഇനി വരും. നമ്മളിപ്പോൾ ഒരാളെ തല്ലിക്കഴിഞ്ഞാൽ, ഒരു കാര്യമില്ലാതെ ഒരാളെ നല്ല രീതിയിൽ ചതച്ച് കഴിഞ്ഞാൽ അയാളുടെ ഉള്ളിൽ ആ പ്രതികാരം കിടക്കും. അയാൾ അവസരം കിട്ടുമ്പം നമുക്കിട്ട് ചെയ്യാനുള്ള നോക്കും. ചെയ്യാത്ത ഒരു തല്ല് കൊണ്ട് കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു പക കിടക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരൊരു അവസരം നോക്കി നിൽക്കുമ്പോൾ അപ്പോൾ നമുക്കും പറയാം, മീഡിയസിലോട്ട് പറഞ്ഞാൽ മതി. അവർ സ്വാഭാവികമായിട്ട് വന്ന് പറയും. ഇടി കൊണ്ടവനല്ലേ അതിൻ്റെ വേദന അറിയാൻ പറ്റുള്ളൂ.
ഒരു കാര്യമില്ലാതെ കിടി കൊണ്ട് കഴിയുമ്പോഴേ ഈ ആഭ്യന്തര വകുപ്പാണ് ഇതിന് ഉത്തരം പറയേണ്ടത്. മുഖ്യമന്ത്രി തന്നെയാണല്ലോ ആഭ്യന്തര വകുപ്പ്. അദ്ദേഹം ഉചിതമായ തീരുമാനം എടുക്കുമായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.